പുനരധിവസിപ്പിച്ച് 2 പതിറ്റാണ്ട് പിന്നിടുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ ദുരിതമനുഭവിക്കുകയാണ് ചിന്നക്കനാൽ 301 ഉന്നതിയിലെ ആദിവാസി കുടുംബങ്ങൾ. തങ്ങൾക്ക് വേണ്ടി സർക്കാർ വകുപ്പുകൾ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് ഇവരുടെ പരാതി. പ്രദേശത്ത് കാട്ടാന ശല്യവും വർദ്ധിച്ചതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്.
2002 2003 കാലഘട്ടത്തിലാണ് ചിന്നക്കനാലിൽ ആദിവാസി പുനരധിവാസ പദ്ധതി നടപ്പിലാക്കിയത്. സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആദിവാസി കുടുംബങ്ങൾക്ക് സ്ഥലവും വീടും നൽകിയാണ് പുനരധിവസിപ്പിച്ചത്. എന്നാൽ ഇതിനുശേഷം ഇവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും നടപ്പിലാക്കുന്നതിന് അധികൃതർ തയ്യാറായില്ലെന്നാണ് കുടുംബങ്ങളുടെ പരാതി. നിർമ്മിച്ചു നൽകിയ വീടുകൾ എല്ലാം ചോർന്നൊലിക്കുന്ന അവസ്ഥയിലാണ്. കാട്ടാനകൾ കൂട്ടത്തോടെ ഉന്നതിക്കുള്ളിൽ തമ്പടിച്ചിരിക്കുകയാണ്. കാട്ടാനയെ പേടിച്ച് ഉറക്കം നഷ്ടപ്പെട്ടതോടെ നിരവധി കുടുംബങ്ങൾ വീടും സ്ഥലവും ഉപേക്ഷിച്ച് പോയി. കാട്ടാന പ്രതിരോധത്തിനായി വേലി പോലും ഇവിടെ സ്ഥാപിച്ചിട്ടില്ല. ഇത്തരം കാര്യങ്ങളെല്ലാം നോക്കാൻ പട്ടികവർഗ വികസന വകുപ്പ് ഉണ്ടെങ്കിലും ഒരു പ്രയോജനമില്ലെന്നും വകുപ്പ് നന്നായാലേ തങ്ങളും നന്നാവൂ എന്നാണ് ഉന്നതിയിലെ മൂപ്പൻ മനോഹരൻ പറയുന്നത്.
2002-ൽ സിംഹകണ്ടം 301 കോളനിയിൽ വെച്ച് സർക്കാർ ഞങ്ങൾക്ക് ഒരേക്കർ ഭൂമി പട്ടായം നൽകി. പക്ഷേ ഇവിടുത്തെ വികസനങ്ങളൊന്നും നടക്കുന്നില്ല. ഇവിടുത്തെ കോളനിയിലകത്തെ ഉദ്യോഗസ്ഥന്മാരെല്ലാം വരുന്നുണ്ട്, കാണുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. പക്ഷേ ഇരുന്നിട്ട് കാര്യമില്ല. പക്ഷേ അവർ നന്നായാൽ ഞങ്ങളും നന്നായ പോലെ. അവർ ഒന്നും തിരിഞ്ഞ് നോക്കുന്നില്ല. ഞങ്ങളുടെ 301 കോളനിയിലേക്ക് MP വരുന്നുണ്ട്, MLA വരുന്നുണ്ട്, കലക്ടർ വരുന്നുണ്ട്, വന്ന് എല്ലാം കാണുന്നുണ്ട്. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ നടപ്പിലാകുന്നില്ല, അവർ നടപ്പിലാക്കി തരുന്നില്ല. പക്ഷേ ഇത് എത്രയും ഇവിടുത്തെ സ്കൂൾ കുട്ടികൾ പോകുന്നുണ്ട്, ആശുപത്രി കേസ് പോകണം. ഈ റോഡ് കിടക്കുന്ന കിടപ്പ് കണ്ട സിംഗണ്ടം 301 കോളനിലേക്ക് കയറുന്ന റോഡ് കണ്ടു കഴിഞ്ഞാൽ ആർക്കും നടന്നു വരാൻ മുതലേ പറ്റാത്ത സ്ഥിതിയാണ്. അപ്പോൾ ഇത് എത്രയും വേഗം ഞങ്ങൾക്ക് അത് റോഡ് നന്നാക്കി തരണമെന്നാണ് ഞങ്ങളുടെ കോളനി വാസികളുടെ ഒരു.
പ്രദേശത്തേക്കുള്ള റോഡും ഇതുവരെ നിർമ്മിച്ചിട്ടില്ല. ഉന്നതിയിൽ നിന്നും കുറച്ച് ഭാഗം റോഡ് കോൺക്രീറ്റ് നടത്തിയിട്ടുണ്ടെങ്കിലും ബാക്കി ഭാഗം പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. 2 പതിറ്റാണ്ട് പിന്നിടുമ്പോഴും തങ്ങളെ അവഗണിക്കുകയാണ് അധികൃതരെന്ന ആരോപണമാണ് ഇവർക്കുള്ളത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.